ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാ സയ്യിദുൽ അയ്യാമി യൗമുൽ ജുമുഅത്തി, അതുമാത്രമല്ലതു തന്നെ ഈദുൽ മില്ലത്തി. സൃഷ്ടിച്ചതും സുബ്ഹാനവൻ അന്നാണ്, അബുൽ ബശർ നബി ആദമേ എന്നാണ്. സ്വർഗത്തിലവർ കടന്നതന്നേ ദിവസമാ, അതിൽ നിന്നിറക്കപ്പെട്ടതും ഈ ദിവസമാ. അവർക്കുള്ള തൗബ സ്വീകരിച്ചതുമന്നാ, കൂടാതെ അന്നാണ് അന്ത്യ ദിവസവുമെന്നാ. അതുപോലെ അന്നേ ദിവസമാണ് നിക്കാഹതും അബവൈനി ആദം ഹവ്വ ഇടയിൽ വന്നതും. ആദം അതൻ നബിക്കുറക്കം ഉടർച്ചയുമിടയിലായി എല്ലൂരുവാൻ ജിബിരിയിലിനാജ്ഞ കൊടുക്കലായി. ഇടഭാഗമിൽ നിന്നൂരി എല്ലെടുക്കുന്നതായി അതുകൊണ്ട് ഹവ്വാ ബീവിയെ സൃഷ്ടിക്കലായി. അറിയാത്ത രീതിയിലൂരി ജിബിരിയിലെല്ലും വേദനയുമുണ്ടായില്ല അവർക്കതിൽ തെല്ലും. അളവറ്റ അഴകും ഹവ്വയിൽ നൽകുന്നതായി സ്വർഗീയ ഹുലലിൽ എഴുപതും ധരിപ്പിച്ചതായി. ശിരസിൽ കിരീടം വച്ചതും ലംഘുന്നതായി പൊന്നിൻ കസേരയിൽ തന്നെ റബ്ബിരുത്തുന്നതായി. ആദം ഉറക്കമിൽ നിന്നുണർന്നതു കണ്ട് അതിരറ്റ ഹുബ്ബവരോട് കൽബിലുമുണ്ട്. മൻ അന്ത വലിമൻ അന്തി എന്നുടൻ ചോദ്യമായി, മൻ അന്തി വലിമൻ അന്തി എന്നുടൻ ചോദ്യമായി. നിങ്ങൾക്ക് വേണ്ടിയിട്ടെന്നെ റബ്ബു പടച്ചതാ. അപ്പോൾ വിളിച്ചാദം അടുക്കുക എന്നിലേ, മറുപടി കൊടുത്തങ്ങോട്ട് ചെല്ലാൻ തന്നിലേ. എഴുന്നേറ്റു ആദം തന്നെ പിന്നെ നടന്നതായി, ഹവ്വാ സമീപത്തേക്കുടൻ ചെല്ലുന്നതായി. അതുകൊണ്ട് പതിവായി വന്നിരുന്നും അങ്ങനെ അങ്ങോട്ട് പുരുഷൻ ചെന്ന് കെട്ടൽ പെണ്ണിനെ.
അസ്സബിയാത്തിൽ നോക്കിയാൽ ഇത് വ്യക്തമാ, അതിനുള്ള പേജ് നൂറ്റി ഒൻപത് തിട്ടമാം. പിന്നീട് സ്വർഗം വളരെ സീനത്താക്കി കല്യാണത്തിൻ്റെ ചടങ്ങുകൾ ഉണ്ടാക്കി. തൂബാമരച്ചുവട്ടിൽ മലക്കുകൾ വന്ന് കൂടാനൊരാജ്ഞയും പിന്നെ വന്നവർക്കന്ന്. നീ ഒട്ടകത്തിൽ കയറി ലൂബാ ചുവടതിൽ മരണം വരെ ചുറ്റുന്നു എന്നാൽ ആദ്യമിൽ എത്തുന്നതല്ലെന്നാണ് വണ്ണം കൊണ്ട് എന്നുള്ള വിവരം നുസ്ഹത്തിൽ കിടപ്പുണ്ട്. പറക്കുന്നു അടിമുതൽ കൊമ്പിലേക്കൊരു പക്ഷിയും, എന്നാൽ അസാധ്യം അത് നരച്ചാൽ തന്നെയും. ഈ ഭൂമി മുഴുവൻ തണലിടാൻ അതിൽ നിന്ന് ഇല ഒന്ന് മതിയെന്നുള്ളതും പറയുന്നു. നസഫി ഇമാം ഇത് വ്യക്തമായി പറയുന്നതാ, ഒരു നൂറ്റി പത്തിൽ നുസ്ഹത്തിൽ വിവരിച്ചതാം. അംലാക്കുകൾ പ്രസ്തുത ചടങ്ങിൽ വന്ന് കൂടുന്നതായി വൃക്ഷച്ചുവടിലങ്കുന്ന്. അംലാക്കുകൾ സന്തോഷമിൽ ആറാടി സുബ്ഹാന ജല്ല ജലാലവൻ സ്തുതി പാടി. അംലാക്കിനെ അവൻ സാക്ഷിയായി നിർത്തുന്നതായി സവ്വജത്ത് സവ്വജത്ത് ഹവ്വ ലി ആദം എന്നരുളുന്നതായി. കൂടാതെ നബി യൂസുഫ് സുലൈഖ ബന്ധവും ഉണ്ടായതും ഓർക്കേ ഓർക്കേണ്ടതാണ് ആ ദിവസവും. അതുപോലെ ഈ അതുപോലെ ഈ ദിവസത്തിലാ മൂസാ നബി ബിബി സഫൂറായ വിവാഹം സാഹിബി. അതുപോലെ ബിൽഖീസും സുലൈമാൻ നബിയുമായി പറയപ്പെടുന്നൊരു ദിവസമാ തസ്വീജിലായി. തിരുനേ വിവാഹം ആദ്യവും അന്നാണ്, ആദ്യത്തെ ഭാര്യ ഖദീജ ബീവിയുമാണ്. കൂടാതെ നബിയും ആയിഷ ബി തന്നിലും ഉണ്ടായ ബന്ധവും അന്ന് തന്നെ നിക്കാഹിലും. അലി ഫാത്തിമ ഇവരിൽ തന്നെന്നാ വൈവാഹികം തമ്മിൽ നടന്നതുമെന്നാം. അപ്പോൾ വിവാഹത്തിന് യൗമൽ ജുമുഅത്ത് സുഹൃത്തുക്കളെ നന്നെന്ന് വന്ന് റിവായത്ത്.
അയ്യാമതിൽ നിന്നുള്ള യൗമുൽ ജുമുഅത്ത് ദോഷങ്ങളിൽ നിന്നൊക്കെ വന്ന് സലാമത്ത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക.